കല്ലൂർക്കാട് പഞ്ചായത്തിലെ ബി ജെ പി പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഒന്നര വർഷം കൊണ്ട് നടപ്പാക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ. കല്ലൂർക്കാട് ബി ജെ പി അധികാരത്തിലെത്തിയാൽ പഞ്ചായത്ത് പൂർണ്ണമായും ഡിജിറ്റലാക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ കല്ലൂർക്കാട് പഞ്ചായത്തിലെ എൻ ഡി എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പഞ്ചായത്തിലേതടക്കമുള്ള സേവനങ്ങൾക്ക് വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യം പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും അധികാരത്തിലേറിയാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് പ്രാവർത്തികമാക്കുമെന്നും മാറി മാറി വന്ന മുന്നണികൾ കലൂർ വികസന മുരടിപ്പിലേക്ക് നയിച്ചു. എങ്ങനെയെങ്കിലും ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് ഇടതു വലത് മുന്നണികളുടെ ശ്രദ്ധ. എന്നാൽ ബി ജെ പിയുടെ ശ്രദ്ധ വികസനത്തിന്റെ കൊടുങ്കാറ്റ് വീശുമെന്നും അദ്ദേഹം പറഞ്ഞു. B J P panchayat president Sabu K S അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ നമ്മൾ ഏറ്റവും മുന്നിലാണ് പ്രവർത്തനങ്ങളെല്ലാം. അത് അത്രയും വരെ സാധിച്ചിട്ടുണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക്. ഇനി ഒരു ആറ് ദിവസവും കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളൂ. ആ ആറ് ദിവസവും ഇപ്പോൾ പോയേക്കാളും ഒരു പിടി മുന്നേ കൂടെ കയറി നിന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അവരെ ജയിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രവർത്തകർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ വികസന രേഖ വായിക്കുമ്പോൾ അതിന് മുകളിൽ എഴുതിയിരിക്കുന്നത് കല്ലൂർക്കാട് മാറും, വികസനത്തിന്റെ കാറ്റ് വീശും. ഇത് നൂറ് ശതമാനം കറക്റ്റാണ്. കാരണം വികസനത്തിന്റെ ഈ രാഷ്ട്രീയം ബി ജെ പി കൃത്യമായി മുമ്പോട്ട് വെക്കുമ്പോൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഇതാണ് ആവശ്യം. എത്ര കൊല്ലം ഇവിടെ യു ഡി എഫ് ഭരിച്ച ഒരു പഞ്ചായത്താണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഉത്തരവാദിത്വം ഈ പഞ്ചായത്തിന്റെയാണ്. പക്ഷേ കഴിഞ്ഞ മുപ്പത് കൊല്ലം യു ഡി എഫ് എത്രയോ പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്, മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടുണ്ട്, എൽ ഡി എഫും ഭരിച്ചിട്ടുണ്ട്. ഒരു കാര്യം നടന്നിട്ടില്ല, ഒരു വികസനം നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു മാറ്റം കൊണ്ടുവരാൻ ഒരു കൊടുങ്കാറ്റ്, വികസനത്തിന്റെ കൊടുങ്കാറ്റാണ് ഇന്നിപ്പോ പഞ്ചായത്തിൽ വീശുന്നത്.
എത്ര കൊല്ലം എൽ ഡി എഫും യു ഡി എഫും ഭരിച്ചു, എല്ലാവർക്കും അറിയാം. പൈനാപ്പിൾ പോലെ റബ്ബർ കർഷകർക്ക് ഒരു പ്രോത്സാഹനമോ ഒരു സഹായമോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എത്ര എട്ട് മന്ത്രിമാരായിരുന്നു U D F, U P A Congress ഭരിക്കുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിലെ എട്ട് മന്ത്രിമാരായിരുന്നു. കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു? പത്ത് കൊല്ലം ഭരിച്ചു, എട്ട് മന്ത്രിമാർ KERALA ത്തിൽ അവിടെ കുത്തിയിരുന്നു. പൈനാപ്പിൾ കർഷകർക്ക്, റബ്ബർ കർഷകർക്ക് എന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ല.
കാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. P V Sajeev, E D Natarajan, Sooraj John, Arun P Mohanan, Thankakuttan P K, Sajeev K G എന്നിവർ സംസാരിച്ചു. ഇ വി വാസുദേവൻ നമ്പൂതിരി സ്വാഗതവും രാജു മങ്കത്തേൽ നന്ദിയും പറഞ്ഞു. News desk, Kallurkad.
Maniyampuram Shrimati Arya Vijin M M. പന്ത്രണ്ടാം വാർഡ് കല്ലൂർക്കാട് പ്രവീൺ പി വിജയൻ സാബു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പുറകിൽ തന്നെ കടന്നു വരിക.